എല്ലാ Malayali Vartha പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് വാർത്തകളെ കൊണ്ട് നിറഞ്ഞ ഒരു ലോകത്തേക്ക് നമ്മൾ കടക്കുകയാണ്. തീർച്ചയായിട്ടും ആദ്യം തന്നെ പങ്കുവയ്ക്കാനുള്ളത് ഒരു സന്തോഷ വാർത്തയാണ്. തലസ്ഥാനത്തെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പ്രതിസന്ധിയിലാക്കിയ കുടിവെള്ള പ്രശ്നം അത് പരിഹരിക്കപ്പെട്ടിരിക്കുന്നു. മേയർ കുടിവെള്ള പ്രശ്നം പരിഹരിച്ചതായി മേയർ അറിയിച്ചിരിക്കുകയാണ്. വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക്. മഴക്കാലത്ത് അവധി പ്രഖ്യാപിച്ച ശീലമുള്ള മലയാളികൾക്ക് വെള്ളമില്ലാത്തതിന്റെ പേരിലും അവധി കിട്ടി. തലസ്ഥാനത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധിയാണ്. മഴ ഇപ്പോഴും പെയ്യുന്ന സ്ഥലത്ത് പൈപ്പ് പൊട്ടി കുടിവെള്ളം കിട്ടാത്തതാണ് പ്രശ്നമായത്. 4 ദിവസത്തെ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരമായി തിരുവനന്തപുരത്ത് പമ്പിംഗ് തുടങ്ങി. കോർപ്പറേഷൻ പരിധിയിലെ കുടിവെള്ള പ്രശ്നം പരിഹരിച്ചതായി മേയർ ആര്യ രാജേന്ദ്രനും അറിയിച്ചു. പമ്പിംഗ് തുടങ്ങിയതോടെ നഗരത്തിൽ ഉടൻ കുടിവെള്ളമെത്തും. 1.5 മണിക്കൂർ കൊണ്ട് താഴ്ന്ന സ്ഥലങ്ങളിൽ വെള്ളം എത്തുമെന്നും 3 മണിക്കൂർ കൊണ്ട് എല്ലായിടങ്ങളിലും കുടിവെള്ളം എത്തുമെന്നും മേയർ അറിയിച്ചു. ഇത്തരം വലിയ പ്രവൃത്തികൾ നടത്തുമ്പോൾ കോർപ്പറേഷനെ അറിയിക്കണമെന്ന് ജല അതോറിറ്റിക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണോ എന്നത് സർക്കാർ തീരുമാനിക്കണമെന്നും മേയർ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. നേരത്തെ വെള്ളപ്രശ്നം വൈകുന്നേരത്തോടെ പരിഹരിക്കപ്പെടുമെന്ന് അറിയിച്ചെങ്കിലും രാത്രിയായിട്ടും പ്രശ്നം പരിഹരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. വീണ്ടും 1.5 മണിക്കൂർ വേണമെന്നാണ് വി ശിവൻകുട്ടി പറഞ്ഞത്. തിരുവനന്തപുരം കന്യാകുമാരി റെയിൽവേ ലൈൻ ഇരട്ടിപ്പിക്കലിന് മുന്നോടിയായി പ്രധാന പൈപ്പ് ലൈൻ മാറ്റിയിടുന്നതിന് water അതോറിറ്റി തുടങ്ങിവെച്ച പണിയാണ് നഗരവാസികളെ നെട്ടോട്ടമോടിച്ചത്. 48 മണിക്കൂർ പറഞ്ഞ പണി 4 ദിവസമായിട്ട് തീർന്നില്ല. തിരുവനന്തപുരം കോർപ്പറേഷനിലെ 44 വാർഡുകളിൽ ഇത്രയും ദിവസമായി തുള്ളി വെള്ളം എത്തിയിരുന്നില്ല. കനത്ത പ്രതിഷേധങ്ങൾക്കിടെ രാവിലെ തുടങ്ങിയ പരീക്ഷണ പമ്പിംഗ് വാൽവിലെ ചോർച്ചയെ തുടർന്ന് നിർത്തിവെച്ചതോടെ അനിശ്ചിതത്വം കനക്കുകയായിരുന്നു. ടാങ്കറിൽ വെള്ളമെത്തിക്കുമെന്ന പ്രഖ്യാപനം പലയിടങ്ങളിലും വെറും വാക്കായി. വെള്ളമില്ലാതെ വീടുപേക്ഷിച്ചു പോകേണ്ട ഗതികേടിലേക്ക് വരെ നാട്ടുകാരെത്തി. ജനപ്രതിനിധികളടക്കം പ്രതിഷേധമുയർത്തി. മണിക്കൂറുകളെടുത്താണ് ചോർച്ചയുള്ള വാൽവിൽ അറ്റകുറ്റപ്പണി നടത്തിയത്. പൈപ്പ് മാറ്റിയിടുന്നതടക്കമുള്ള പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയായിരുന്നു പമ്പിംഗ് തുടങ്ങിയത്. പൈപ്പ് ലൈൻ വൃത്തിയാക്കിയാണ് കുടിവെള്ളം എത്തിക്കുന്നത്. അതേസമയം തലസ്ഥാനത്ത് കുടിവെള്ള പ്രശ്നം രൂക്ഷമായി തുടരുന്ന സാഹചര്യത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു. സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള കോളേജുകളിൽ ഇന്ന് നടക്കുന്ന പ്രവേശന നടപടികൾക്ക് മാറ്റമില്ല എന്ന് കളക്ടർ അറിയിച്ചു. ഓണപരീക്ഷകളും മാറ്റിവെച്ചു. തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിൽ കുടിവെള്ള പ്രശ്നം രൂക്ഷമായതിനെ തുടർന്ന് കേരള യൂണിവേഴ്സിറ്റി ഇന്ന് നടത്താനിരുന്ന എല്ലാ പരീക്ഷകളും മാറ്റിവെച്ചു. പരീക്ഷ നടത്തുന്ന തീയതി പിന്നീട് അറിയിക്കുമെന്ന് യൂണിവേഴ്സിറ്റി അറിയിച്ചു. കഴിഞ്ഞ 4 ദിവസങ്ങളായി നഗരത്തിൽ കുടിവെള്ള പ്രശ്നം അതിരൂക്ഷമായി തുടരുകയാണ്. തലസ്ഥാനത്തെ കുടിവെള്ള വിതരണം മുടങ്ങിയതിൽ പ്രതിഷേധിച്ച് ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിന്റെ ഔദ്യോഗിക വസതിയിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ മാർച്ചിനെ ജലപീരങ്കി കൊണ്ട് നേരിടാനാകാതെ പോലീസ്. ഒറ്റ പ്രാവശ്യം സമരക്കാരെ നേരിട്ടതോടെ ജലപീരങ്കിയിലെ വെള്ളം തീർന്ന പോലീസ് പിന്നീട് സമരക്കാരുടെ കൂവലേറ്റു വാങ്ങുകയായിരുന്നു. ക്ലിഫ് ഹൗസ് കോമ്പൗണ്ടിലുള്ള മന്ത്രി റോഷി അഗസ്റ്റിന്റെ വസതി ലക്ഷ്യമാക്കിയായിരുന്നു യൂത്ത് കോൺഗ്രസുകാരുടെ മാർച്ച്. വെള്ളം ആവശ്യപ്പെട്ട് ബക്കറ്റും പാത്രവുമായുള്ള മാർച്ചിനെ ബാരിക്കേഡ് വെച്ച് പോലീസ് തടഞ്ഞു. സംഘർഷമുണ്ടാകാനുള്ള സാധ്യതയുള്ളതിനാൽ വൻ പോലീസ് സന്നാഹങ്ങളായിരുന്നു പ്രദേശത്ത് വിന്യസിച്ചിരുന്നത്. ഇതിനിടെ ബാരിക്കേഡ് മറിച്ചിട്ട് കടക്കാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസ് നേരിടാൻ തീരുമാനിച്ചു. വെള്ളം ചോദിച്ചു വന്നവരെ വെള്ളമടിച്ച് പറഞ്ഞയക്കാൻ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുകയായിരുന്നു.
ആദ്യം കുറച്ച് വെള്ളം ചീറ്റിയെങ്കിലും പിന്നീട് വെള്ളം നിന്നു. ജലപീരങ്കിയിൽ നിന്നും വീണ വെള്ളമെടുത്ത് പോലീസിന് നേരെ ഒഴിച്ച് യൂത്ത് കോൺഗ്രസും സമരം തുടർന്നു. വീണ്ടും ബാരിക്കേഡ് പിടിച്ചു വലിച്ചതോടെ ദാ കേൾക്കുന്നു ജലപീരങ്കിയുടെ സൈറൺ. ഇപ്പോൾ വെള്ളം വീഴുമെന്ന ആക്ഷനിൽ സമരക്കാരും തയ്യാർ. എന്നാൽ ശബ്ദം മാത്രമായിരുന്നു പുറത്തേക്ക് വന്നത്. എന്തായാലും പോലീസുകാരുടെ നിസ്സഹായ അവസ്ഥയിൽ കൂവി മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധമറിയിച്ച് പ്രതിഷേധക്കാർ പിൻവാങ്ങി. അധികം പ്രതിഷേധമില്ലാത്തതിനാൽ മാനം കാത്ത് പോലീസും രക്ഷപ്പെട്ടു. ന്യൂസ് ഡെസ്ക് malayalivartha.